മദ്യം എന്ന് പറയുന്നത് നേരത്തെ പരസ്യത്തിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ സാമൂഹ്യമായി മദ്യം ഒരു വിപത്താണ് എന്ന് 2016 ഇതിൽ പറഞ്ഞതുപോലെ, അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ മദ്യത്തിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരികയാണ് വേണ്ടത് എന്നോ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രഖ്യാപിതമായ പോസിറ്റീവായ ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിലാണോ ചർച്ച ചെയ്യുന്നത്? അവിടെയാണ് പ്രശ്നം. അപ്പോൾ ടൂറിസം മന്ത്രിയാണ് അല്ലെങ്കിൽ ടൂറിസം വകുപ്പാണ് ചർച്ചയ്ക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ആളുകൾ സ്വാഭാവികമായും ചോദിക്കുക, എക്സൈസ് മന്ത്രി അവിടെ, എക്സൈസ് മന്ത്രിയുടെ ജോലിയാണത്. എന്താ ജോലി? ഇതിന്റെ സാമൂഹ്യ ഇമ്പാക്റ്റ് പഠിക്കുക എന്നത്. ഒരു മദ്യനയം ഏത് നയമാകുമ്പോൾ, പ്രത്യേകിച്ചും മദ്യനയം നടപ്പാക്കുമ്പോൾ ഇതിന്റെ സാമൂഹ്യ ഇമ്പാക്റ്റ് എന്താണ് എന്ന് പഠിക്കാൻ എക്സൈസ് വകുപ്പിന് ചുമതലയുണ്ട്. അത് ആരൊക്കെ ഉപയോഗിക്കും, ആരൊക്കെ ദുരുപയോഗിക്കും, എങ്ങനെയൊക്കെ അത് കൂടുതൽ വരും, അത് എവിടെയും ചർച്ചയാകുന്നില്ല ജിംസെ. മീഡിയ വണ്ണെങ്കിലും ഞാൻ പറയുന്നത് ഇതിങ്ങനെ കൂട്ടുന്നത് നല്ലതാണോ, അത് സാമൂഹ്യമായി ശരിയാണോ എന്ന വിഷയത്തിലേക്ക് ചർച്ച വരാതെ ഇത് കൂട്ടിയത് റിയാസാണോ, MB രാജേഷാണോ, അതോ പാർട്ടി അറിഞ്ഞിട്ടാണോ, പൈസ മേടിച്ചിട്ടാണോ? നമ്മുടെ നാട്ടിൽ 800 ബാറിൽ കൂടുതൽ കൊണ്ടുവന്ന ഈ ഗവൺമെന്റ് ഒരു പൈസയും വാങ്ങിക്കാതെ അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ തലയ്ക്ക് മുകളിലുള്ള ആരും വിശ്വസിക്കില്ലല്ലോ. കേരളത്തിലെ Bar വരുമ്പോൾ അതിന് പൈസ ഉണ്ടാവും. ഇവിടുത്തെ Bar, ഒരു Bar കൊണ്ടുവരിക എന്നുള്ളത് വളരെ ലബോറിയസ് ആയൊരു പ്രോസസ്സാണ്. പലരെയും കണ്ട് പലർക്കും പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ Bar വരുന്നു എന്നുള്ളത് ഭരണകക്ഷിക്ക് പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിന് കുറച്ചെങ്കിലും വരുമാന മാർഗമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവണം.
C.R നീലകണ്ഠൻ,
അപ്പൊ ആ അർത്ഥത്തിലാണ് നമ്മൾ ബാറിനെ കാണുന്നതെങ്കിൽ,
നമ്മൾ വല്ലാതെ നിഷ്കളങ്കരായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ LDF മദ്യവർജനം എന്ന് പറഞ്ഞാൽ അത് നേരത്തെ വസന്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ ഘട്ടം ഘട്ടമായി മദ്യനിരോധനത്തിലല്ല എന്ന് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഞങ്ങളുടേത് മദ്യനിരോധനമല്ല, മദ്യവർജനമാണ് എന്നാണ് അവർ നിരന്തരം ആവർത്തിക്കുന്നത്. മദ്യനിരോധനമല്ല, മദ്യവർജനമാണ്. മദ്യവർജനം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ക്വാളിറ്റിയുള്ള മദ്യം മതിയായ വിലയ്ക്ക് കൊടുക്കുക, ആളുകൾക്ക് കുടിക്കുന്നവർ കുടിക്കട്ടെ, കുടിക്കണ്ടാത്തവർ കുടിക്കണ്ട. ഇനി അതിൻ്റെ അപ്പുറം എക്സൈസ് എന്താണ് വിമുക്തി എന്ന പേരിൽ ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങുക, കുടി നിർത്തണവർക്ക് അവിടെ പോയി കുടി നിർത്താം. ഇതാണ് LDFൻ്റെ മദ്യനയം. ഇത് ആർക്കാണ് മനസ്സിലാവാത്തത്?
അല്ലല്ല, ഞാൻ നിഷ്കളങ്കമായിട്ട് പറഞ്ഞതല്ല ജിംസെ, എൻ്റെ ചോദ്യം അതല്ല. അതായത് ഇങ്ങനൊരു മദ്യനയത്തിലൊരു മാറ്റം വരുമ്പോൾ, ആരോഗ്യ നയത്തിലൊരു മാറ്റം വരുമ്പോൾ, വിദ്യാഭ്യാസ നയത്തിലൊരു മാറ്റം വരുമ്പോൾ അത് സമൂഹത്തിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന ചർച്ചയെ നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നു. അവിടെയാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് ചെയ്യാം. കാരണം ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരോട് പണം കൂടുതൽ ഉണ്ടാക്കാൻ എന്താ വഴി? അത് മദ്യമാവാം, കോറിയാവാം, വേറെ എന്തെങ്കിലും ആവാം. ഇപ്പോൾ നമുക്ക് പ്രളയം വന്നാൽ എന്താ, ഉരുൾപൊട്ടിയാൽ എന്താ, ആർക്കാ കുഴപ്പം? ഉരുൾപൊട്ടിയാലും പ്രളയം വന്നാലും മുങ്ങിപ്പോയാലും ആർക്കാ പ്രശ്നം? അതൊക്കെ വേറെ കാര്യം. നമുക്ക് കാശുണ്ടാവണം, അത് സർക്കാരിന് കാശുണ്ടാവണം, രാഷ്ട്രീയ പാർട്ടികൾക്ക് കാശുണ്ടാവണം. അത് ഫോക്കസ് ചെയ്ത് അതാണ് പോളിസിയുടെ പ്രയോറിറ്റി. കൂടുതൽ ടൂറിസ്റ്റുകൾ വരണം, കൂടുതൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ കൂടുതൽ ടൂറിസം വികസിക്കും. ടൂറിസ്റ്റ് വരാൻ കേരളം ഉണ്ടാകും എന്നുള്ള ചോദ്യം ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. അതവിടെ നിൽക്കട്ടെ. പ്രശ്നം അതല്ല. അല്ലാതെ പോസിറ്റീവായ തങ്ങൾ പ്രഖ്യാപിച്ച നയം മാത്രമല്ല, ഏതെങ്കിലും അർത്ഥത്തിൽ ഈ നയം സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും? അല്ലെങ്കിൽ പറയേണ്ട ഒരു കാര്യം, സഖാവ് MV Govindan അടക്കമുള്ള, ഇപ്പോൾ ജയേന്ദ്രൻ പാർട്ടിയുടെ സഹയാത്രികനാണ്, പോട്ടെ, ഔദ്യോഗികമായി പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഞങ്ങൾ നടപ്പാക്കാനേ പോകുന്നില്ല, ആരോ വെറുതെ എവിടെ ഇരുന്നോ പറഞ്ഞതാണ്, അതുകൊണ്ട് ഇത് ഞങ്ങൾ നടപ്പാക്കില്ല, ഇത് ഞങ്ങളുടെ നയമല്ല എന്നൊരു വാക്ക് ഇവരുടെ ആരുടെങ്കിലും വായെന്ന് വന്നോ? സഖാവ് MV ഗോവിന്ദന്റെ പോലും ഞാൻ കേട്ടില്ല അങ്ങനെ പറഞ്ഞത്. ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയിക്കോട്ടെ, ശ്രീ ജയചന്ദ്രന് പറയാം. പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത് സ്വീകാര്യമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. ആ തന്ത്രം അതപ്പോ അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. അത് ഇവിടെയുള്ള സാമൂഹ്യമായ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം വളരെ തന്ത്രപരമായി നടപ്പാക്കിയെടുക്കാൻ അതിൻ്റെ വരുമാനം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതിലിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ കെട്ടിട ഫണ്ടാണോ മറ്റേ ഫണ്ടാണോ എന്നൊക്കെ, അതൊക്കെ ഇപ്പോൾ ക്ലാരിഫൈ ചെയ്തല്ലോ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.